ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും തിരക്കേടില്ലാതെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് വന്നിട്ട് മൂത്രച്ചൂട്, പിന്നെ മൂത്രാശയ കല്ല് എന്നിവയെ കുറിച്ചൊക്കെയാണ് കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് സെറിൻ, ഞാനൊരു Ayurveda ഡോക്ടറാണ്. തൃശ്ശൂർ ആയുഷ് Ayurveda ക്ലിനിക് എന്ന സ്ഥാപനം നടത്തി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ മൂത്രാശയ കല്ല് അല്ലെങ്കിൽ മൂത്രത്തിൽ വരുന്ന ചൂട് ഇതിനെ കുറിച്ചൊക്കെ പറയാനുള്ള കാരണം എന്താ വെച്ചാല്, നമ്മൾ ഒരുപാട് നമ്മളിപ്പോ ലൈവ് ഇട്ടാലും അവിടെ ഒരുപാട് പേര് വന്നിട്ട് ഇത് എനിക്ക് ഭയങ്കര ചൂട് അനുഭവപ്പെടുന്നുണ്ട്, മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഭയങ്കര ചൂട് പോലെ തോന്നുന്നുണ്ട്, അതിന്റെ ബേണിംഗ് മിക്ചുറേഷൻ എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ആ ഭാഗത്ത് ഭയങ്കര അസഹനീയമായ വേദന, അതേപോലത്തെ പല പ്രശ്നങ്ങളും നമ്മളോട് പറയാറുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാൽ ഇതിനെക്കുറിച്ചൊരു കംപ്ലീറ്റ് ആയിട്ടൊരു video തന്നെ ചെയ്യാന്ന്. ഇതിൽ നമ്മൾ ഒറ്റമൂലികൾ, പൊടിക്കൈകൾ, അതേപോലെ നമ്മുടെ ഔഷധങ്ങൾ, Ayurveda ഔഷധങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും സ്കിപ്പ് അടിക്കാതെ ഫുൾ ആയിട്ട് തന്നെ കാണാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ സാധാരണയായിട്ട് ഇങ്ങനത്തെ ഇഷ്യൂസ് നമ്മൾ സാധാരണ കേരളത്തിൽ വരുന്നത് എന്ന് വെച്ചാൽ വെള്ളം കുടിയിൽ ഉണ്ടാകുന്ന പ്രശ്നം, അല്ലെങ്കിൽ അവർ വെള്ളം അത്യാവശ്യം വെള്ളം കുടിക്കാത്ത അവസ്ഥയിലൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യ, അതേപോലെ ഗൾഫ് കൺട്രീസിലൊക്കെ ഉള്ള ആൾക്കാർക്കാണ് കോമൺ ആയിട്ട് ഈ ഇഷ്യൂ വളരെ സർവ്വസാധാരണമായിട്ട്, അത് ജെന്റ്സിലും വരാറുണ്ട് ലേഡീസിലും വരാറുണ്ട് കേട്ടോ ഈ ഇഷ്യൂ കണ്ടുപിടിക്കുന്നത്. ഇതിന്റെ ഒരു ലക്ഷണങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഛർദി, അല്ലെങ്കിൽ നമുക്കൊരു ഛർദിക്കാൻ തോന്നും, അല്ലെങ്കിൽ ഓക്കാനം, ഓക്കാനം എന്ന് പറയല്ലോ, ഓക്കാനം, വോമിറ്റിംഗ് സെൻസേഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഛർദിക്കും നമ്മള്. പിന്നെ വരുന്നത് ഭയങ്കര പനിയായിരിക്കും. അതായത് ഒരു ഇൻഫെക്ഷൻ ഉണ്ടാവുന്ന സമയത്ത് നമുക്കറിയാം ബോഡിയിൽ നല്ല രീതിയിൽ പനി തോന്നും. അതുപോലെ ഇതും ഒരു ഇൻഫെക്ഷൻ ആണല്ലോ. അപ്പം ഈ സമയത്ത് നമുക്ക് നല്ല രീതിയിൽ പനിക്കും നമ്മുടെ ശരീരം. അതുപോലെ നമ്മൾ സൈഡ് തിരിയുന്ന സമയത്തൊക്കെ, അതായത് നമ്മൾ തിരിഞ്ഞു കിടക്കുക, ഉറക്കത്തിലൊക്കെ തിരിഞ്ഞു കിടക്കുമ്പോഴൊക്കെ ഭയങ്കര വേദനയായിരിക്കും. അതേപോലെ യൂറിൻ പാസ് ചെയ്യുന്ന നേരത്തെ കടച്ചിൽ അനുഭവപ്പെടും, അസഹനീയമായ വേദന, ഒരു ഭയങ്കര വേദനയായിരിക്കും ഇതിന്. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും വേദനയാണ് ഇത് ഉള്ള രോഗികൾക്ക് ഉണ്ടാവുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും അതിന്റെ ഒരു ഏറ്റവും ലേറ്റ് സ്റ്റേജ് എന്നൊക്കെ പറയുമ്പോൾ യൂറിൻ വരാനുള്ള ബുദ്ധിമുട്ട് വരെ പല പേഷ്യൻസിലും കണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ പെട്ടെന്ന് എന്താ ചെയ്യാ, നമ്മളൊരു ഡോക്ടറെ സമീപിക്കും. അത് അലോപ്പതി ഡോക്ടർ ആണെങ്കിൽ അവർ സ്കാൻ എഴുതും. സ്കാൻ എഴുതുമ്പോൾ ചിലപ്പോൾ അവിടെ ഒരു കല്ല് കാണും. ഓക്കെ, അപ്പൊ ചിലപ്പോൾ മൂത്രാശയ കല്ല് അനുഭവപ്പെടും. അപ്പൊ ഏറ്റവും ചെറിയ സ്റ്റേജ് എന്ന് പറയുന്നത് urinary tract infection അഥവാ മൂത്രത്തിൽ വരുന്ന പഴുപ്പ്, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അതിനൊരു ലേറ്റർ സ്റ്റേജ് എന്ന് പറയുന്നത് കല്ലായിരിക്കും. കല്ല് വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ചികിത്സിക്കുക? അപ്പോൾ അത് എങ്ങനെ, അതിന്റെ എവിടെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്, എത്ര കല്ലുകളുണ്ട്, അല്ലെങ്കിൽ അതിന്റെ കറക്റ്റ് സൈറ്റ് എവിടെയാണ്. പലതരത്തിലുള്ള കിഡ്നിയിൽ കാണാം, യൂറിനറി ട്രാക്റ്റിൽ കാണാം, അതേപോലെ യുറീത്രയിൽ കാണാം. അപ്പൊ അങ്ങനെ പല സ്ഥലത്തും ഈ കല്ലുകൾ കാണാറുണ്ട്, ഫോം ചെയ്യാറുണ്ട്. അപ്പൊ അത് എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ചികിത്സിക്കാറ്. അത് Ayurveda doctor ആയാലും നമ്മൾ അങ്ങനെ തന്നെയാണ് ചികിത്സിക്കുക. പിന്നെ എണ്ണം, എത്ര എണ്ണം ഉണ്ട്, ചിലർക്ക് രണ്ടും മൂന്നൊക്കെ കാണും എണ്ണം, അതിലും കൂടുതലും കാണും. അപ്പൊ കല്ലുകൾ വളരെ സ്പെസിഫിക് ആയിട്ട് നമുക്ക് കാണാൻ പറ്റാറുണ്ട് കേട്ടോ. അപ്പം അതുപോലെ എന്ത് ടൈപ്പ് സ്റ്റോൺ ആണ്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ചികിത്സയിൽ. പിന്നെ നമുക്ക് അതിൽ വരുന്ന ഔഷധം എന്ന് പറയുന്നത്, ഏറ്റവും ആദ്യത്തെ ഔഷധം എന്ന് പറയുന്നത് വെള്ളം നല്ല രീതിയിൽ ഒരു ത്രീ ടു ഫോർ ലിറ്റർ വെള്ളം എന്താണ് നിർബന്ധമായിട്ടും ഇങ്ങനത്തെ പേഷ്യൻസ് കുടിക്കുക എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. ഇതിനൊരു ഒറ്റമൂലി അല്ലെങ്കിൽ ഒരു ഔഷധമായിട്ട് നമുക്ക് പറയാം, തോയം കുടിക്കാം എന്ന് പറയും. തോയം എന്ന് വെച്ചാൽ ഔഷധ പാനീയ ജലം എന്ന് പറയും. അപ്പൊ അതെങ്ങനെയാ നമ്മൾ തയ്യാറാക്കുക? അത് പല ഔഷധ ചൂർണങ്ങൾ നമ്മൾ ഒരു വെള്ളത്തിൽ, അതായത് ഇത്ര രണ്ട് ലിറ്റർ വെള്ളത്തിൽ ചൂടാക്കി അല്ലെ ബോയിൽ ചെയ്ത് വെട്ടി തിളപ്പിച്ചിട്ട് അതിന്റെ കൊറ്റം കളഞ്ഞിട്ടാണ് നമ്മൾ ഈ വെള്ളം കുടിക്കേണ്ടത്. അപ്പൊ ചിലപ്പോൾ അഞ്ച് രോഗാവസ്ഥ അനുസരിച്ച് ചിലപ്പോൾ മൂന്ന് ടീസ്പൂൺ ആയിരിക്കാം, ചിലപ്പോൾ നാല് ടീസ്പൂൺ ആയിരിക്കാം, ചിലപ്പോൾ അഞ്ച് ടീസ്പൂൺ ആയിരിക്കാം രണ്ട് ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ആഡ് ചെയ്യുന്നത്. അത് ഓരോ രോഗാവസ്ഥ അനുസരിച്ചാണ്. പക്ഷെ ഓർക്കേണ്ട കണ്ടീഷൻ എന്താ വെച്ചാൽ ഈ കൊറ്റം നമ്മൾ അതിലിടരുത്. അത് കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഈ വെള്ളം, അല്ലെങ്കിൽ ആ വെള്ളം അങ്ങനെ തന്നെ കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എങ്ങനത്തെ ചൂർണങ്ങളൊക്കെയാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുക? നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഇങ്ങനെ മൂത്രാശയ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന വൃഷ്ണാദി ചൂർണം, അർദ്ധവിൽവാദി ചൂർണം, ബൃഹത് സോറി ബൃഹത് ബൃഹത്യാദി ചൂർണം. ഓക്കെ, അങ്ങനെ മൂന്ന് ചൂർണം, അർദ്ധവിൽവാദി ചൂർണം, ബൃഹത്യാദി ചൂർണം, പിന്നെന്താണ് വൃഷ്ണാദി ചൂർണം. അപ്പൊ ഇങ്ങനത്തെ ചൂർണങ്ങളാണ് നമ്മൾ പൊതുവെ ഇങ്ങനെ ഒരു തോയം വെക്കാനൊക്കെ നമ്മൾ പേഷ്യൻസിന് കൊടുക്കാറുള്ളത്. പിന്നെ നമ്മുടെ ഏറ്റവും വളരെ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഒറ്റമൂലി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഈ ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇതിന് വേണ്ടത് എന്താണ് തഴുതാമ എന്ന് പറയാം. തഴുതാമയുടെ വേര് കിട്ടിയ ഏറ്റവും നല്ലതാണ്. അപ്പൊ തഴുതാമ വേര്. പിന്നെ വേണ്ടത് ഞെരിഞ്ഞില് എന്ന് പറയുന്ന ഔഷധമാണ്. ഞെരിഞ്ഞില് ചിലപ്പോൾ നമ്മുടെ വീടുകളിലൊന്നും കിട്ടില്ല, പക്ഷെ നമുക്ക് വളരെ സർവ്വസാധാരണമായിട്ട് ഈ അങ്ങാടി ഷോപ്പിലൊക്കെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇന്ന ദിവസത്തേക്ക് വേണമെന്ന് പറഞ്ഞാൽ അവരത് പ്രോപ്പറായിട്ട് അവരത് കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പൊ ഞെരിഞ്ഞില് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഔഷധ കടകളിലെ അതുപോലെ അങ്ങാടി കടകളിലൊക്കെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. അത് പറഞ്ഞു വെച്ചാൽ മതി. പിന്നെ വേണ്ടത് ചെറുള്ളിയാണ്. അപ്പം തഴുതാമ ഉണ്ടാവുന്ന സ്ഥലത്ത് തന്നെ ഈ ചെറുള്ളിയും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കോമൺ ആയിട്ട് ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ കണ്ടുവരുന്നതാണ് തഴുതാമയും ചെറുള്ളിയും. അപ്പം പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഞാൻ പല ഔഷധങ്ങളും പറയുന്ന സമയത്ത് ഡോക്ടറെ ഞങ്ങൾ സിറ്റികളിലാണ് താമസിക്കുന്നത്, ഇവിടെ മരങ്ങളും ചെടികളൊക്കെ വളരെ കുറവാണെന്ന് പറയാറുണ്ട്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും അങ്ങാടി കടകളിൽ അവൈലബിൾ ആണ്, അവിടെ നിന്ന് മേടിച്ചാൽ മതി കേട്ടോ. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും നിങ്ങൾക്ക് അങ്ങാടി കടയിൽ പറഞ്ഞാൽ കിട്ടും. പക്ഷെ ഏറ്റവും ബെസ്റ്റ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ മൂന്ന് ചെടികൾ, അല്ലെങ്കിൽ ഞെരിഞ്ഞില് നമുക്ക് പുറത്തുനിന്ന് മേടിക്കാം, പക്ഷെ ബാക്കി രണ്ട് ചെടികളും തഴുതാമയൊക്കെ ഈസി ആയിട്ട് നമുക്ക് വീട്ടുകളിൽ വളർത്താൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. തഴുതാമ അതുപോലെ തന്നെ ചെറുള്ളി, തഴുതാമയും ചെറുള്ളിയൊക്കെ ഈസി ആയിട്ട് നമ്മുടെ നാട്ടുപുറങ്ങളിൽ വളരുന്നതാണ് കേട്ടോ. അപ്പൊ അതെടുക്കാം, അത് നന്നായി കഴുകുക. എന്നിട്ട് അത് ചതച്ചിട്ട് അതൊരു കിഴി പോലെ കെട്ടിയിട്ട് നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിൽ കുറച്ചു നേരം തിളപ്പിച്ചെടുക്കുക. അപ്പൊ നല്ലോണം വെട്ടി തിളയ്ക്കാൻ അനുവദിക്കുക, അതിലത്തെ സത്ത് മുഴുവൻ അതിലേക്ക് എത്തണ രീതിയിൽ നല്ലോണം വെട്ടി തിളക്കട്ടെ. എന്നിട്ട് എന്ത് ചെയ്യണം, ആ വെള്ളം അത് നമ്മൾ തിളപ്പിച്ചിട്ട് അതിൽ ചണ്ടി കളയുക. നമ്മുടെ എല്ലാവരുടെയും ഒരു മിസ്കൺസെപ്ഷൻ എന്ന് പറയുന്നത് ചണ്ടി കളയാണ്ട് അതിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എസൻസ് അതിൽ കിട്ടും എന്നുള്ളത് തെറ്റായ ഒരു കാര്യമാണ്. ചണ്ടി ഉണ്ടെങ്കിൽ അത് എന്തായാലും എടുത്ത് കളയുക. നമുക്ക് നല്ല തെളിഞ്ഞ അതിന്റെ എസൻസ് മുഴുവൻ അതിൽ കിട്ടിക്കാണും. ചണ്ടി അതിലിടുമ്പോൾ എന്താ ഉണ്ടാവണേ, ഈ എസൻസ് മുഴുവൻ അത് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് ചണ്ടി കളഞ്ഞ് വൃത്തി ആ വെള്ളം നമ്മൾ ഒരു അര ലിറ്ററോ അര ലിറ്റർ വീതം മോർണിംഗ്, അര ലിറ്റർ വീതം ഈവനിങ്, ഒരു ലിറ്റർ ആയിട്ട് കുറച്ച്, ഇപ്പൊ രണ്ട് ലിറ്റർ വെള്ളമാണെങ്കിൽ വെട്ടി തിളച്ച് ഒരു ലിറ്റർ ആക്കിയതിന് ശേഷം അത് അര ലിറ്റർ മോർണിംഗും അര ലിറ്റർ ഈവനിങ് ആയിട്ടും കുടിക്കാം. വളരെ നല്ലതാണ്. നിങ്ങളൊരു എന്താ പറയാ ഇങ്ങനത്തെ ഇഷ്യൂ ഒക്കെ ഉള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്. ഇതെല്ലാവരും ചെയ്തു നോക്കണം. ഇങ്ങനത്തെ മൂത്രത്തിൽ പഴുപ്പ്, അതേപോലെ urinary ട്രാക്ട്, അതായത് urinary tract infection ഉള്ളവരും മൂത്രാശയ കല്ലുള്ളവരും കിഡ്നി സ്റ്റോൺ ഉള്ളവരും എന്തായാലും ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കണം. അതിന്റെ ആരംഭ ദശയിലൊക്കെ ആണെങ്കിൽ വളരെ രീതിയിൽ നല്ല രീതിയിൽ തന്നെ അത് റിസൾട്ട് കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പൊ ഇത് കുടിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഒരു ഒമ്പത് മണി തൊട്ട് രണ്ട് മണി വരെ ആ ടൈമിലാണ്. ഈവനിങ്ങില് ഈവനിങ്ങിൽ കുടിക്കണ്ട എന്നുള്ളവരാണെങ്കിൽ ഒരു ഒമ്പത് മണി തൊട്ട് രണ്ട് മണി വരെയുള്ള ടൈമിൽ കുടിക്കുക കേട്ടോ. അത് രാവിലെ ഒമ്പത് മണി തൊട്ട് ഒരു ഉച്ചയ്ക്ക് രണ്ട് മണി വരെയുള്ള ആ ടൈമിൽ. പിന്നെ വരേണ്ടത് വാഴപ്പിണ്ടിയാണ്. വാഴപ്പിണ്ടി എന്ന് പറയുന്നത് എന്താണ് നമുക്കറിയാം. ആഹ് ഏതൊക്കെ വാഴപ്പിണ്ടി, വാഴയുടെ ഇതാണ് നമുക്ക് കിട്ടുക. ചിലപ്പോൾ നേന്ത്ര വാഴയുടെ കിട്ടാറുണ്ട്. അതേപോലെ ഈ എന്താ പറയാ ഞാലിപ്പൂവൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റി പഴമുണ്ട്, ചെറുപഴം. അതിന്റെയൊക്കെ വാഴപ്പിണ്ടി അത്രയും നല്ലതാണ്. അതൊക്കെ കിട്ടുകയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് അതിന്റെ ജ്യൂസ് എടുത്ത് അതൊരു ഇടിച്ചു പിഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ജ്യൂസ് കിട്ടും. അതൊരു മുപ്പത് മില്ലി എടുത്ത് നമ്മൾ ഡെയിലി കുടിക്കുക. പതിവായിട്ട് അത് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഞാൻ പറയട്ടെ, വാഴപ്പിണ്ടി ജ്യൂസൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരിക്കലും ഇത്തരം രോഗങ്ങളുള്ളവർ മിസ് ചെയ്യരുത്. എന്തായാലും അത് ഉപയോഗിച്ച് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുന്നത് അത്യുത്തമമാണ് കേട്ടോ. പിന്നെ അത് വെച്ചിട്ട് നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഈ വാഴപ്പിണ്ടി നിങ്ങൾക്ക് കറി വെച്ച് കഴിക്കാം, തോരനായിട്ട് കുടി കഴിക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് വാഴപ്പിണ്ടിയും മുതിരയും, അപ്പൊ ഈ മുതിരയും വളരെ നല്ലതാണ് ഇത്തരം രോഗങ്ങൾക്ക്. അപ്പൊ മുതിരയും വാഴപ്പിണ്ടിയും കൂടി തോരനായിട്ട് ഡെയിലി കഴിക്കാം. ഒരു പത്തിരുപത് ദിവസം തോരൻ വെച്ച് നിങ്ങൾ ഇതുപോലെ കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് അത് പോകുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിൽ പറയാനുള്ളത്, നമുക്കറിയാം ചിലപ്പോ ചില തണുത്ത കാലഘട്ടത്തിൽ നമ്മൾ പറയും ചൂട് സീസണൽ ചൂട് കൊണ്ടാണ് ഉണ്ടാവുന്നത്. പക്ഷെ അങ്ങനെയല്ല, ചില പേഷ്യൻസിന് പുറത്ത് നല്ല ചൂടായിരിക്കും, അല്ല പുറത്ത് നല്ല തണവായിരിക്കും, പക്ഷെ അവയവങ്ങളുടെ ഉള്ളിൽ ചൂടുള്ള അവസ്ഥകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാര് പുറത്ത് തണുവാണല്ലോ, അതുകൊണ്ട് എന്തുകൊണ്ടാണ് എനിക്കിത് വരുന്നതെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം അവരുടെ അവയവങ്ങളിൽ ചൂട് അനുഭവപ്പെടുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ ശരീരപ്രകൃതി അവർക്ക് ഫിൽട്ടർ ചെയ്യാൻ, അതായത് അവരുടെ കിഡ്നി ഫിൽട്രേഷനുള്ള ഒരു ഇത് കഴിവ് കുറവായിരിക്കും താരതമ്യേന മറ്റുള്ളവരെ അപേക്ഷിച്ച്. ജന്മന അങ്ങനെയായിരിക്കും. അപ്പൊ നമുക്കത് മാറ്റിയെടുക്കേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ജന്മന അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും അവർ അവസാനം വരെ അവർ അങ്ങനെ തന്നെയായിരിക്കും, അത് മാറാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ചില പൊടിക്കൈകൾ ഉപയോഗിച്ച് നമുക്കത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം എന്ന് പറയുന്നതിൽ നല്ല രീതിയിൽ കൺട്രോൾ വരുത്തണം. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുക? അച്ചാറ്, പിക്കിള്, അത് വളരെ മോശം രീതിയിലുള്ള, അതായത് പിക്കിള് നല്ല രീതിയിൽ ഒഴിവാക്കുക. കാരണം പിക്കിളിൽ എന്താ ഉള്ളത്? ഉപ്പുണ്ട്, എണ്ണയുണ്ട്, അതേപോലെ തന്നെ എരിവുണ്ട്, പുളിയുണ്ട്. അപ്പൊ ഈ നാല് രസങ്ങളും ഉള്ളത് കൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ അത് പുകച്ചിലുണ്ടാക്കും. പുകച്ചിലുണ്ടാക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ചൂട് വർദ്ധിക്കും, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉടലെടുത്ത് തുടങ്ങും. അപ്പൊ അതുകൊണ്ട് അച്ചാർ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാം. പിന്നെ നിങ്ങൾക്ക് ഇപ്പൊ അത്രയും അച്ചാർ കൊതി ഉണ്ടെങ്കിൽ വല്ലപ്പോഴും ഒക്കെ ഒരു നെല്ലിക്ക ഉപ്പിലിട്ടതൊക്കെ കഴിക്കാം. ഉപ്പ് ലേശം കുറച്ച് നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാവുന്ന രീതിയിൽ നെല്ലിക്കയൊക്കെ അങ്ങനെ കഴിക്കാവുന്നതാണ് കേട്ടോ. അത് ഏറ്റവും കുറയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഉപ്പ് എന്ത് ചെയ്യും, വിദാഹിയാണ്, അത് നമ്മുടെ ഉൾച്ചൂടുണ്ടാക്കുന്ന സംഭവമാണ്. ഉൾച്ചൂട് ഉണ്ടാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ വരുന്നത് തൈര്. തൈര് എല്ലാവരും പറയും തൈര് തണവാണ്, അപ്പൊ അതുകൊണ്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്ക് ശരിയാവുന്നു. പക്ഷെ തെറ്റായ കാര്യമാണ്. തൈര് വിരുദ്ധാഹാരമാണ്, തൈര് ഒരിക്കലും കഴിക്കാൻ പാടില്ല കേട്ടോ. പിന്നെ മോര്, ഇഞ്ചി, കറിവേപ്പില. മോര് ഏറ്റവും ബെസ്റ്റാണ്. മോര് തണുക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പൊ ഇഞ്ചി, കറിവേപ്പില അങ്ങനത്തെയൊക്കെ, മഞ്ഞള് അങ്ങനത്തെയൊക്കെ ഇട്ടതിന് ശേഷം നമുക്കത് നല്ല രീതിയിൽ കാച്ചി നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് മോര് സേവിക്കാം. എല്ലാ ദിവസവും സേവിക്കാം, വളരെ നല്ലതാണ് തണുക്കാനായിട്ട് കേട്ടോ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സ്ത്രീകള് സ്ത്രീകളിൽ നമുക്കറിയാം വളരെ ഓപ്പൺ ആയിട്ടുള്ള പാർട്ടാണ് അവർക്ക്, ജെനൈറ്റൽ ഏരിയാസ് എല്ലാം ഓപ്പൺ ആണ് പുരുഷന്മാരെ അപേക്ഷിച്ച്. അപ്പൊ അങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഇവർക്ക് എപ്പോഴും ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ആ ഭാഗം നല്ല രീതിയിൽ വൃത്തിയായിട്ട് കഴുകുക. ഓരോ നമ്മളെപ്പോഴും നമ്മൾ യൂറിനേഷൻ കഴിയുമ്പോഴും ആ ഭാഗം നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകി, എപ്പം മൂത്രമൊഴിക്കുമ്പോഴും അങ്ങനെ കഴുകി വൃത്തിയാക്കി നിർത്താൻ ശ്രമിക്കുക. അപ്പൊ ഇൻഫെക്ഷൻസ് വളരെ രീതിയിൽ കുറയാനുള്ള കാര്യമുണ്ട്. പിന്നെ വരുന്നത് കടലിലുള്ള മത്സ്യങ്ങൾ, അത് കഴിക്കാതിരിക്കുക. കാരണം അതിൽ കടൽ മത്സ്യങ്ങൾക്ക് ഉപ്പ് കൂടുതലാണ്. അപ്പൊ അതെന്തുകൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ കയറി നമുക്ക് വിദാഹം ഉണ്ടാക്കും. അത് അതിൽ കൂടെ നമുക്ക് പുഴുക്കം പുഴുക്കുണ്ടായി പുഴുക്കുണ്ടായി അത് കൂടുതൽ നമ്മുടെ ഇങ്ങനത്തെ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കാറുണ്ട്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ഫ്രൈ ഫ്രൈ ചെയ്തതും ജങ്ക് ഫുഡ് അങ്ങനത്തെ ഒക്കെ ഒഴിവാക്കുക. എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ നോക്കുക. പിന്നെ ഡയബറ്റിക്സ് ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾ കഴിക്കരുത്. അല്ലാത്തവർക്ക് കരിമ്പിൻ ജ്യൂസ് കഴിക്കാം, വളരെ ബെസ്റ്റ് ആണ്. മൂത്രക്കല്ലുള്ളവര് അല്ലെങ്കിൽ മൂത്രാശയ രോഗങ്ങളുള്ളവർക്ക് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഫ്രൂട്ട്സ് നന്നായി കഴിക്കുക, എക്സെപ്റ്റ് നമ്മൾ ഈ ഓറഞ്ച് ചെറുനാരങ്ങ ഒഴികെ ബാക്കിയെല്ലാം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് വെച്ചാല് ഓറഞ്ച് പുളിരസാണ്, ചെറുനാരങ്ങയും പുളിരസാണ്. പക്ഷെ ചെറുനാരങ്ങയൊക്കെ ഒരുപാട് വെള്ളം ചേർത്ത് കുടിക്കുന്നതിൽ കുഴപ്പമില്ല കേട്ടോ, പ്രശ്നം വരാറില്ല. പിന്നെ നറുനീണ്ടി സർബത്ത്, ഇത് ഏറ്റവും കുഴപ്പമില്ല, നല്ലതാണ് മൂത്രാശയ രോഗങ്ങളുള്ളവർക്ക് കേട്ടോ. മുന്തിരി, തണ്ണിമത്തൻ, ഇതിലൊക്കെ ഒരുപാട് വെള്ളം അടങ്ങിയിട്ടുണ്ട്, അപ്പൊ അതൊക്കെ കഴിക്കുക. പിന്നെ അതേപോലെ കുക്കുംബർ, വെള്ളരിക്ക, ഇതൊക്കെ ഭയങ്കര വെള്ളമുള്ള പച്ചക്കറികളാണ്, അതൊക്കെ കഴിക്കുക. ചെറുപഴം തണുക്കാൻ നല്ലതാണ്, തണുപ്പുള്ളതാണ് ഇതൊക്കെ, മുന്തിരി, തണ്ണിമത്തൻ എന്നൊക്കെ പറയും. അതുപോലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത് ഇളനീര്. അപ്പൊ നിങ്ങളുടെ വീടുകളിൽ ഇളനീരൊക്കെ അവൈലബിൾ ആണെങ്കിൽ ഇത്തരം രോഗമുള്ളവർക്ക് വേണ്ടിയിട്ട് കീപ്പ് ചെയ്യുക. അതൊരു ഒന്ന് രണ്ട് എണ്ണമൊക്കെ ഒരു ദിവസം തന്നെ കുടിക്കുക. അതായത് ഒരു ഒരു ഒരെണ്ണം മോർണിംഗ് ആണെങ്കിൽ ഒരു നേരം ഈവനിങ്ങിൽ മറ്റേത് കഴിക്കാൻ നോക്കുക. അങ്ങനെ ഇളനീര് ഏറ്റവും നല്ലതാണ്, ചൂട് കുറയ്ക്കാൻ ശരീരത്തിലത്തെ ഈ മൂത്രക്കല്ല് പ്രശ്നങ്ങൾക്ക് വളരെ ബെസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ അതിലൊരു ഒറ്റമൂലി ഞാൻ പറഞ്ഞുതരാം. ഒന്ന് രണ്ട് ഏലക്ക നമ്മൾ നല്ല രീതിയിൽ ചതച്ചിട്ട് ആദ്യം തന്നെ ഈ അത് ഒരു പാത്രത്തിൽ ഇട്ടിട്ട് അതിന്റെ മേലേക്ക് നമ്മൾ ഈ ഇളനീര് ഒഴിക്കുക. ഇളനീര് ഒഴിച്ച് അങ്ങനെ കുടിക്കാൻ നോക്കുക കേട്ടോ, വളരെ ബെസ്റ്റ് ആണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ഈ ഇരുപത് ദിവസം നിങ്ങൾ കഴിച്ചു നോക്കൂ, നിങ്ങളുടെ മൂത്രാശയ കല്ല്, മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട്. അത് ഓരോ അവസ്ഥയ്ക്ക് അനുസരിച്ചാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇതൊക്കെ നമുക്ക് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് ആണ്. അതുപോലെ മുരിങ്ങയില, മുരിങ്ങയില ഏറ്റവും നല്ലതാണ്. അതിന്റെ ഇലയാവട്ടെ പൂവാവട്ടെ അതിന്റെ വേരിന്റെ തൊലി അത് കഷായം വെച്ച് കുടിക്കാവുന്നതാണ്, ഏറ്റവും നല്ലതാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്ക്, മൂത്രാശയ രോഗങ്ങൾക്ക്. അപ്പൊ അത് അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഒരുപാട് ഒറ്റമൂലികൾ ഇപ്പൊ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവരും പ്രാക്ടീസ് ചെയ്യാം അവരുടെ ജീവിതത്തിൽ. ഇനി വളരെ ഇതൊക്കെ പ്രാരംഭ ദശയിലുള്ളവർ ചെയ്യുക. നല്ല രീതിയിലുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്, ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. തൃശ്ശൂരാണ് നമ്മുടെ ക്ലിനിക്ക് വരുന്നത്. അപ്പോ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് നിങ്ങളെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങളുടെ എന്ത് ഇഷ്യൂസ് ആണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ മാറ്റം വരുത്താൻ പറ്റും. അപ്പൊ അത്രയേ ഉള്ളൂ. Stay happy, stay healthy. അപ്പൊ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. എന്തായാലും ഒരു ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് മരുന്നുകളൊക്കെ സേവിക്കുക കേട്ടോ. ബൈ.